പറന്നുയർന്ന് പതിനഞ്ചാം മിനിറ്റിൽ വിമാനത്തിന് തീപിടിച്ചു. അപകടാവസ്ഥയിലും സുരക്ഷിതമായി വിമാനം തിരിച്ചിറക്കി പൈലറ്റ് രക്ഷപ്പെടുത്തിയത് നൂറ്റി മുപ്പത് പേരുടെ ജീവൻ.
Ladies and gentlemen, please remain seated and fasten your seatbelt. Thank you.
ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും കോലാലംപൂരിലേക്ക് തിരിച്ച മലേഷ്യൻ എയർലൈൻസിന്റെ വിമാനത്തിന്റെ എഞ്ചിനാണ് തീപിടിച്ചത്. വിമാനത്തിൽ നൂറ്റി മുപ്പത് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. പുറപ്പെട്ട് പതിനഞ്ചാം മിനിറ്റിൽ എഞ്ചിനിൽ തീ പടർന്നു. തുടർന്ന് യാത്രക്കാർക്ക് ആവശ്യമായ മുന്നറിയിപ്പ് നൽകി പൈലറ്റ് വിമാനം തിരിച്ചിറക്കുകയായിരുന്നു. സാങ്കേതിക തകരാറാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ആർക്കും പരിക്കുകളില്ല. സംഭവത്തിൽ അധികൃതർ അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?